ഹായ്, ഞാനിവിടെ പറയാൻ പോകുന്നുള്ളത് L C H F എന്ന ഡയറ്റ് എടുക്കുമ്പോൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടും ഈ ഡയറ്റിൽ വേണ്ട വിധത്തിൽ നിബന്ധനകൾ എടുക്കാത്തത് കൊണ്ടുള്ള സൈഡ് എഫക്ട്സിനെ കുറിച്ചിട്ടുമാണ്. Hi guys, this hashim Tharangara Muhammad and you are watching my uh, YouTube channel Best Tips by Hashim. ഞാനിവിടെ പറയാൻ പോകുന്നുള്ളത് L C H F പ്രധാന നിബന്ധനകൾ എടുക്കുന്നില്ലെങ്കിൽ ചിലർക്ക് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്നുള്ളത് L C H F എന്ന ഭക്ഷണ രീതി സൈഡ് എഫക്റ്റിനെ കുറിച്ചിട്ടാണ്. ഇവിടെ ആർക്കെല്ലാമാണ് L C H F diet കൊണ്ട് Side Effect ഉണ്ടാവുന്നത് എന്ന സാധ്യത നോക്കാം. ഒന്നാമതായി പറയുന്നത് കൊളസ്ട്രോൾ ഹൈ റെസ്പോണ്ടേഴ്സ് എന്നിവരെ കുറിച്ചിട്ടാണ്. കൊളസ്ട്രോൾ ഹൈ റെസ്പോണ്ടേഴ്സ് ഉള്ള ആൾക്കാർ L C H F diet എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ഇതുള്ള ആൾക്കാർ അവർ എപ്പോഴും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവിന്റെ മുകളിൽ കൊഴുപ്പ് കഴിക്കുമ്പോൾ അവരുടെ കൊളസ്ട്രോൾ ഉടനടി അധികരിക്കുന്നു. അതായത് കൊളസ്ട്രോൾ ഹൈ റെസ്പോണ്ടേഴ്സ് എന്ന ശരീരപ്രകൃതം ഉള്ളവരുടെ കൊളസ്ട്രോൾ ഉടനടി വർദ്ധിക്കുന്നത് മൂലം വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൊതുവെ നമ്മുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. L C H F എന്നാൽ എല്ലാവരുടെയും ധാരണ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കാം എന്നുള്ളതാണ്. L C H F എന്ന ഭക്ഷണക്രമം എല്ലാവർക്കും എടുക്കാവുന്നതാണെങ്കിലും കൊളസ്ട്രോൾ ഹൈ റെസ്പോണ്ടേഴ്സ് ആയ ആൾക്കാർ ഇത് വളരെ കുറച്ച് എടുക്കേണ്ടതാണ്, സൂക്ഷിച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെയുള്ളവർ സാധാരണക്കാരെ അപേക്ഷിച്ച് അവർ എടുക്കുന്ന ഡയറ്റിൽ കൊഴുപ്പ് അളവ് താരതമ്യേന കുറയ്ക്കേണ്ടതാണ്. ഇങ്ങനെ അസുഖമുള്ളവർ ഈ ഭക്ഷണക്രമം എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ രക്തപരിശോധന നടത്തി അവരുടെ കൊളസ്ട്രോൾ ലെവലും ഫാറ്റി ലിവറും എത്രയാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് L C H F എടുക്കേണ്ടത്. ആരാണ് കൊളസ്ട്രോൾ ഹൈ റെസ്പോണ്ടേഴ്സ് എന്ന് പറയുന്നത്? ഒരാളുടെ രക്തപരിശോധനയിൽ കൊളസ്ട്രോൾ കാണിക്കുകയും ഫാറ്റി ലിവറിന്റെ അംശം തീരെ കാണിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ മിക്കവാറും കൊളസ്ട്രോൾ ഹൈ റെസ്പോണ്ടേഴ്സ് ആവാൻ ചാൻസ് ഉണ്ട്. മനസ്സിലാക്കുക, രക്തപരിശോധനയിൽ കൊളസ്ട്രോൾ കാണിക്കുകയും ഫാറ്റി ലിവറിന്റെ അംശം തീരെ കാണിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിലാണ് കൊളസ്ട്രോൾ റെസ്പോണ്ട് ആവാൻ ചാൻസ് ഉള്ളത്. ഇവർക്ക് ഭക്ഷണം കഴിച്ചാൽ ഉടനടി കൊളസ്ട്രോൾ അധികരിക്കാൻ സാധ്യതയുണ്ട്. സാധാരണ L C H F കൊഴുപ്പ് L C H എഫിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ വളരെയധികം അനുവദിക്കാറുണ്ടെങ്കിലും ഇങ്ങനെയുള്ള അസുഖമുള്ളവർ കൊഴുപ്പിന്റെ ശതമാനം തീർച്ചയായിട്ടും കുറയ്ക്കേണ്ടതാണ്. കൂടാതെ നല്ല കൊളസ്ട്രോൾ അധികരിപ്പിക്കാൻ വേണ്ടി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ശ്രമിക്കുക. പൊതുവെ L C H എഫിൽ എഴുപത് ശതമാനം കൊഴുപ്പും ഇരുപത് ശതമാനം പ്രോട്ടീനും പത്ത് ശതമാനം കാർബോഹൈഡ്രേറ്റുമാണ് കാണി കഴിക്കേണ്ടത്. പക്ഷെ ഇവിടെ ഈ അസുഖമുള്ളവർ ഇവരുടെ അസുഖം അനുസരിച്ച് ഈ ഭക്ഷണ രീതിയുടെ ശതമാനം കണക്ക് മാറ്റേണ്ടതാണ്. ഇനി രണ്ടാമത് പറയുകയാണെങ്കിൽ പ്രോട്ടീൻ മെറ്റബോളിസം ഉള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ്. പ്രോട്ടീൻ മെറ്റബോളിസം ഉള്ള ആൾക്കാർ കഴിയുന്നതും പ്രോട്ടീൻ അളവ് കുറക്കുക എന്നുള്ളതാണ്. ആയതിനാൽ L C H F തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ യൂറിക് ആസിഡും ബ്ലഡ് ക്രിയേറ്റിൻ അളവും പരിശോധിച്ച ശേഷം മാത്രമായിരിക്കണം ഭക്ഷണക്രമങ്ങൾ ചെയ്യേണ്ടത്. ക്രിയേറ്റിനിൻ എന്ന എന്ന് പറയുന്നത് അധികമായി പ്രോട്ടീൻ കഴിക്കുന്നവരിൽ അവരുടെ മസിലിൽ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഈ വേസ്റ്റിനെ കിഡ്നി പുറത്തേക്ക് മൂത്രത്തിൽ കൂടി തള്ളുന്നു. ഇങ്ങനെയുള്ളവർക്ക് അവരുടെ കിഡ്നി ഈ അമിതമായ ക്രിയേറ്റിനെ ശരീരത്തിൽ പുറത്തേക്ക് വേണ്ട വിധത്തിൽ പുറന്തള്ളാൻ പറ്റാതാവുകയും അത് ശരീരത്തിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ യൂറിക് ആസിഡ് അധികരിക്കുകയും ചെയ്യുന്നു. കൂടാതെ കിഡ്നിക്ക് തകരാർ സംഭവിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയുള്ള ഒരാൾ L C H F ഭക്ഷണ രീതി ചെയ്യുമ്പോൾ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ ഒരു സാധാരണക്കാരൻ ചെയ്യുന്നതിനപേക്ഷിച്ച് കഴിക്കുന്ന പ്രോട്ടീൻ ഒഴിവാക്കേണ്ടതാണ്. L C H F ഭക്ഷണ രീതിയിൽ മാംസം വാരി വലിച്ച് തിന്നാൻ ഒരു പ്രശ്നവുമില്ല എന്നത് ഒരു തെറ്റിദ്ധാരണയെന്ന് എന്ന് ആദ്യം തന്നെ മനസ്സിൽ സൂക്ഷിക്കുക.
മൂന്നാമതായി പറയുകയാണെങ്കിൽ മെറ്റബോളിക് സിൻഡ്രം എന്ന ശരീരപ്രകൃതിയുള്ളവർക്ക്. ശരീരം വളരെ മെലിഞ്ഞവരും എന്നാൽ വളരെയധികം ഭക്ഷണം കഴിക്കുന്നതും കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും കഴിക്കുകയും ചെയ്യുന്നവർക്ക് ചിലർക്ക് ഫാറ്റി ലിവറും കൊളസ്ട്രോളും ഡയബറ്റീസും കാണണമെന്നില്ല. അവർക്ക് ഇങ്ങനെയുള്ള അസുഖം വരുന്നുമില്ല. ഇത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ? ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെയല്ല എന്നതാണ്. ഉദാഹരണത്തിന് ഗ്ലൈക്കോജൻ ആയാലും ഫാറ്റി ലിവർ ആയാലും കൊളസ്ട്രോൾ ആയാലും പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ആയാലും ഇതെല്ലാം ഒരുപോലെയല്ല അവരിലും സാധാരണക്കാരിലും പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന് ചിലർ കാര്യമായ ജോലിയൊന്നും എടുക്കാതെ വളരെയധികം ഭക്ഷണം കഴിക്കുകയും കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവ കഴിച്ചിട്ടും അവർക്ക് ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഡയബറ്റിസ് ഒന്നും വരുന്നില്ല. അങ്ങനെ നമ്മുടെ ഇടയിൽ ചില ആളുകളെ നമുക്ക് കാണുവാൻ പറ്റും. ജനിതകര ജനിതകരപരമായി എല്ലാം ഒരുപോലെയല്ല ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതാണ് സത്യം. ഇങ്ങനെയുള്ള ആൾ എത്ര കഴിച്ചാലും അവർക്ക് തടിയും വെക്കില്ല. നൂറ് പേരിൽ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് പേരെ ഇങ്ങനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെയുള്ളവർക്കും L C H F ഭക്ഷണരീതി ആവശ്യമില്ല. ഞാനിവിടെ L C H എഫിനെ കുറിച്ച് എതിരായിട്ട് പറഞ്ഞതല്ല. L C H F എന്ന ഭക്ഷണ രീതി ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉള്ളവർ വളരെ ശ്രദ്ധിച്ച് എടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ തുടർന്നും കാണണമെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുന്നതിന് വേണ്ടി ഈ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാലേ എൻ്റെ പുതിയ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പൊതുജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഈ വിവരണം എല്ലാവരിലും എത്തിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റിൽ വരാവുന്നതാണ്. Until I come with a new video, this Hashim Thalangara Muhammad signing off.
Where are you now? Where are you now? Where are